നവ്യക്കെതിരെ കടുത്ത വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സാധാരണയായി അങ്ങനെ വിമർശനങ്ങൾക്കൊന്നും വഴിയൊരുക്കാത്ത അല്ലെങ്കിൽ തലവച്ചു കൊടുക്കാത്തൊരു നടി എന്ന് തന്നെയാണ് നവ്യയെ പൊതുവെ എല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്നത് അത്തരത്തിലൊരു സംഭവമല്ല എന്നാണ് എല്ലാവരുടെയും വിശദീകരണം. നവ്യ ഇപ്പോൾ സിനിമയൊക്കെ ഇല്ലാതെ നല്ല യാത്രകളിലാണ്. യാത്രയൊക്കെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണിപ്പോൾ നവ്യ. എന്നാൽ നവ്യ ഇപ്പോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമാണ് ആർക്കും ശരിയായി തോന്നാത്തതെന്ന് പറയുന്നു. ഒരു മനോഹരമായ വീഡിയോയ്ക്കടിയിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി മാറുന്നത് എന്ന് തന്നെ പറയുന്നുണ്ട്. ഞങ്ങളുടെ മനസ്സിലെ നവ്യ ഇങ്ങനെയല്ല, നവ്യ ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചാൽ ഞങ്ങൾക്കും അത് ഇഷ്ടമാകില്ല, നവ്യ ഇങ്ങനെ കാണാൻ ഞങ്ങൾക്ക് തീരെ ആഗ്രഹമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകളൊക്കെ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ അതിനനുസരിച്ച് തന്നെ മറുപടിയുമായും എത്തുന്നുണ്ട്. പ്രേക്ഷകർക്കിത് വളരെയധികം തന്നെ അറിയാവുന്ന ഒരു കാര്യമാണെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനോടകം തന്നെ വാർത്തയായി ഏറ്റെടുക്കുന്നുമുണ്ട്. മലയാളി പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇതിനെ വർണ്ണിക്കുന്നുമുണ്ട്. നവ്യയുടെ ചിത്രത്തിനും അല്ലെങ്കിൽ നവ്യയുടെ വസ്ത്രത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല. ചിന്തിക്കുന്നവർക്കാണ് ഇതിലൊക്കെ പ്രശ്നം തോന്നുന്നത്. നവ്യയോട് സംസാരിക്കാൻ തന്നെ ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമാണ്. നവ്യ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളിലും നല്ലപോലെ തന്നെ ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. navya nair വിശേഷങ്ങളൊക്കെ പങ്കുവച്ച് വീഡിയോയ്ക്കെതിരെ വ്യാപക വിമർശനവുമായി എത്തുകയാണ്. നടിയുടെ വസ്ത്രധാരണമാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഈ മോഡൽ വസ്ത്രങ്ങൾ നവ്യയ്ക്ക് ചേരില്ലെന്നും ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ലെന്നും കമൻറ്റുകൾ പറയുന്നുണ്ട്. സ്ത്രീകളടക്കമുള്ളവരാണ് വിമർശന കമൻറ്റുകളുമായി രംഗത്തെത്തുന്നത്. എന്നാൽ ചിലർ വിമർശനങ്ങൾ കാര്യമാക്കണ്ടെന്നും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും പറയുന്നുണ്ട്. നവ്യ എന്ന് പറയുമ്പോൾ മനസ്സിൽ തെളിയുന്നത് ഐശ്വര്യമുള്ളൊരു നാടൻ പെൺകുട്ടിയെയാണ്. അതുകൊണ്ട് തന്നെ ഈ വക ഡ്രസ്സുകളൊന്നും നവ്യയ്ക്ക് ചേരില്ല എന്നും ഇതെൻ്റെ അഭിപ്രായം മാത്രമാണെന്നുമാണ് ഒരാൾ കുറിച്ചത്. നവ്യ ഈ മോഡൽ ഡ്രസ്സിൽ കാണുന്നത് എന്തുകൊണ്ടോ എനിക്കിഷ്ടമല്ല. നല്ലൊരു നടിയായിരുന്നു, ഇപ്പോൾ സിനിമയില്ലാതെ വന്നപ്പോൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ഇങ്ങനെയാണ് പലരും കമൻറ്റ് ചെയ്തെത്തുന്നത്. ഭൂരിഭാഗം പേരും ഇതിൽ സ്ത്രീകളാണ് എന്നതാണ് അതിശയിപ്പിക്കുന്ന മറ്റൊരു വിഷയം. എന്നാൽ നവ്യയെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം കമൻറ്റ് ബോക്സിലെത്തുന്നുണ്ട്. ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി അഭിപ്രായം പറയുന്നത് ശരിയല്ല. നവ്യ ഏത് ഡ്രസ്സ് ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ നടത്തണമെന്ന് വ്യക്തിപരമായ അവകാശങ്ങളല്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ ആരുമല്ലല്ലോ അവരുടെ കുടുംബം സംരക്ഷിക്കുന്നത്, പിന്നെ എന്തിനാണ് അതിലൊക്കെ ചെന്ന് ഇടപെടുന്നത്? ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർ നിരവധി പേരാണ്. നവ്യയുടെ ഇഷ്ടത്തിന് നവ്യയെ വിടണം. നവ്യയുടെ അനുസരിച്ച് തന്നെ നവ്യയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. നവ്യയ്ക്ക് വേണ്ടതും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നവ്യയുടെ ചിത്രങ്ങൾ പകർത്തുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയാണ്. നവ്യയുടെ ചിത്രങ്ങൾ വളരെയധികം തന്നെ നന്നായി പ്രേക്ഷകർ ആസ്വദിക്കുന്നുമുണ്ട്. എന്നാൽ ഉടനടി തന്നെ പരാതിയുമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.